അങ്ങനെ 3 വർഷത്തെ പ്രണയത്തിനൊടുവിൽ അവർ ഒന്നിക്കുകയാണ് സുഹൃത്തുക്കളെ, ഒന്നിക്കുകയാണ്. അങ്ങനെ 3 വർഷമായിട്ട് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടും അവിടെ ചെക്കനും കൂടെ ഇന്ന് മാരേജാണ് അവരുടെ. അപ്പം ഞങ്ങളും രാവിലെ തന്നെ ഒരുങ്ങി കെട്ടിപ്പോകുന്നുണ്ട് മക്കളെ. ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഈ ഡ്രസ്സ് ഇടണമെന്ന് ഞാൻ വിചാരിച്ചതല്ല. പക്ഷേ ഞാനൊരു സെറ്റ് സാരി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല എന്താ പറയുക, ചെമ്പരത്തിയുടെ ഒക്കെ ഡിസൈനൊക്കെ വന്നേ. പക്ഷേ അത് ഓർഡർ ചെയ്ത് സംഭവം എൻ്റെ കൈ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം പ്രതീക്ഷകളെല്ലാം അതിന് പറ്റിയ ബ്ലൗസും കാര്യങ്ങളും കമ്മലും മാലയും എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. പക്ഷേ ഞാൻ കല്യാണത്തിന് പോയി ഉച്ച കഴിഞ്ഞപ്പോഴാണ് സംഭവം എൻ്റെ വീട്ടിൽ വന്നത്. അതുകൊണ്ട് ഓൺലൈനിൽ കൂടെ വരുത്തുന്ന സാധനങ്ങളൊന്നും നമ്മുടെ സമയത്തിന് കിട്ടത്തില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അങ്ങനെ എന്നാൽ പിന്നെ ഉള്ളത് വിട്ടോണ്ടാണ് ഗൈസ് ഞാൻ പോകുന്നത്. നമുക്കിനി കോതമംഗലം വരെ പോകാനുണ്ട്. ഇവിടുന്ന് ഒരു മണിക്കൂർ 1.5 മണിക്കൂർ ട്രാവലുണ്ട്. ഞങ്ങൾ ഊബറൊക്കെ ബുക്ക് ചെയ്തിട്ടാണ് പോകുന്നത്. ഞങ്ങൾ ഇവിടുന്ന് ഒരു 8:30 9 മണി ആയപ്പോഴത്തേക്ക് ഇവിടുന്ന് ഇറങ്ങി. 11 മണിക്കാണ്, 11:30-ക്കും 11 മണിക്കും ഇടയ്ക്കാണ് ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ പോവുകയാണ് ഗൈസ്, പോവുകയാണ്. ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. കാരണം ഭയങ്കര നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ മാരേജിനൊക്കെ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു പ്രത്യേക ഫീലാണല്ലോ. അങ്ങനെ ആ മാരേജൊക്കെ എങ്ങനെയായിരിക്കും, എന്താവും എന്നൊക്കെ ഉള്ളത്, അവൾ ഒരുങ്ങിയതൊക്കെ എങ്ങനെ ഉണ്ടാവും, ഭയങ്കര ഒരു ആകാംക്ഷയിലാണ് ഞാൻ നിൽക്കുന്നത്. കാരണം കുറേ ദിവസങ്ങൾ കൊണ്ടേ, കുറേ ദിവസമല്ല, കുറേ മാസങ്ങൾ കൊണ്ടേ ഓരോ കാര്യങ്ങളിങ്ങനെ പ്ലാൻ ചെയ്യായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബ്രൈഡ് ടു ബി ഒക്കെ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എൻഗേജ്മെൻറ്റിന് ഞാൻ പോയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കല്യാണത്തിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. മെയിനായിട്ടും അവൾ മണവാട്ടിയായിട്ട് എങ്ങനെ ഒരുങ്ങുന്നത് കാണാൻ വേണ്ടി ഞാൻ ഭയങ്കര എക്സൈറ്റിംഗ് ആയിരുന്നു. അപ്പം കൂടെ എൻ്റെ അമ്മയുമുണ്ട്. അമ്മയെ നല്ല ഒരുങ്ങി സുന്ദരിമണിയായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ തന്നെ അവർ വന്നിട്ടുണ്ടായിരുന്നു. ചെറുക്കൻ കൂട്ടുകാർ ഇവിടെ ട്രിവാൻഡ്രത്തു നിന്നാണ് വരുന്നത്. അപ്പോൾ അവർ ഞങ്ങൾ എത്തിയപ്പോൾ അവിടെ ഉണ്ടായിരുന്നില്ല. അവരൊരു എത്ര, ഞങ്ങൾ എത്തിയപ്പോൾ തന്നെ ഒരു 11 മണിയായിട്ടുണ്ടായിരുന്നു. അവർ 11:30 ആകുമ്പോൾ എത്തിയാൽ മതിയല്ലോ. അപ്പം അങ്ങനെ മണവാട്ടി റെഡിയായി കാറിലുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് മണവാട്ടിയെ പോയി ഒന്ന് കണ്ടു നോക്കാം, എങ്ങനുണ്ട്, ടെൻഷൻ അടിച്ചൊക്കെയാണോ ഇരിക്കുന്നത് അതോ സുന്ദരിമണിയായോ എന്നൊക്കെ നമുക്കൊന്ന് നോക്കിയാലോ. ഇതവിടെ ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ അവിടെ റിലേറ്റീവ്സ് ഒക്കെയാണ് ഉള്ളത്. പിന്നെ ഞങ്ങൾ ചെന്നപ്പം തന്നെ നമുക്ക് welcome drink ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വെള്ളമൊക്കെ കുടിച്ച് നേരെ അവിടെ അടുത്ത് ചെന്നപ്പോഴത്തേക്കുണ്ട്, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല അത്ര നല്ല സൂപ്പറായിട്ടാണ് ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. എൻഗേജ്മെൻറ്റ് അത്ര വലിയ രസമായില്ലായിരുന്നു. അപ്പം അതും കൂടെ കൂട്ടി കല്യാണത്തിന് പൊളിയായിരുന്നു. ആ സാരിയൊക്കെ നന്നായിട്ട് ചേരുന്നുണ്ടായിരുന്നു. ബ്ലൗസൊക്കെ കല്യാണത്തിന് 2-3 ദിവസം മുമ്പാണ് റെഡിയായി കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം പക്ഷെ കിട്ടിയത് സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മണ്ഡപമാണിത്. നല്ല രസമില്ലേ കാണാൻ വേണ്ടി. പ്രത്യേക അവൾ ഭയങ്കരമായിട്ട് അവിടെ പ്ലാനിങ് ആയിരുന്നു. മണ്ഡപമൊക്കെ ഇങ്ങനെ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, പൂക്കളൊക്കെ വേണം, പിന്നെ രാധയും കൃഷ്ണനും ഒക്കെ ഫോട്ടോ വേണം, അങ്ങനെയൊക്കെ പല പല ഡിസൈനും കാര്യങ്ങളൊക്കെ അവൾ തന്നെത്താനെ പറഞ്ഞ് ചെയ്യിപ്പിച്ചാണ് ഈ ഒരു വർക്കും കാര്യങ്ങളും ഒക്കെ. പക്ഷെ അത് ഫൈനലി കാണാൻ ഭയങ്കര രസമായിരുന്നു കേട്ടോ. ക്യൂട്ടായിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ചും ആ കൃഷ്ണൻ രാധ നിൽക്കുന്നത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ അകത്ത് ഹൈലൈറ്റ് ആയിരുന്നു അത്. അങ്ങനെ അവരുടെ അമ്മയാണെന്നുണ്ടെങ്കിൽ വിളക്കൊക്കെ ഒരുക്കുവാണ്. അങ്ങനെ അവരുടെ അച്ഛനും ഉണ്ട്, അവരുടെ അമ്മ റിലേറ്റീവ്സൊക്കെ ഉണ്ട്. ഞാനും അമ്മയും ചെന്ന പാടെ തന്നെ ഫ്രണ്ട് സീറ്റ് തന്നെ പിടിച്ചിട്ടുണ്ട്. കാരണം വീഡിയോസൊക്കെ എടുക്കണം, പിന്നെ അവരെ ഇങ്ങനെ അടുത്ത് കാണാൻ വേണ്ടി ഞാൻ ഫ്രണ്ട് സീറ്റ് തന്നെ ഞങ്ങളും അമ്മയും കൂടെ കയറിയിരുന്നു. അങ്ങനെ അവിടെ ചെന്നപ്പം തന്നെ കല്യാണത്തിൻ്റെ ഒരുക്കങ്ങളൊക്കെ ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം ടൈം ഒരു 11:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 11 മണിക്ക് 12:30 വരെ ടൈം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ താലമൊക്കെ ആയിട്ട് ചെറുക്കനെ സ്വീകരിക്കാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ ഓരോ സ്ഥലത്തും ഓരോരോ രീതികളായിരിക്കുമല്ലോ. അങ്ങനെ ഇത് ഇവരുടെ ഈ എന്താ പറയുക, ഇങ്ങോട്ടൊക്കെയുള്ള കല്യാണമൊന്നും ഞാൻ അധികം കൂടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പക്ഷെ എനിക്ക് കൂടാനും ഇവിടുത്തെ ആചാരങ്ങളൊക്കെ കാണണമെന്നൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ പല സമുദായത്തിലും പല രീതിയിലായിരിക്കുമല്ലോ. അപ്പം ഇത് നല്ല വേറിട്ട കുറച്ച് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റി. അങ്ങനെ ചെറുക്കനെ welcome ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. അവരുടെ റിലേറ്റീവ് ഒരാളാണ് പോയി ചെറുക്കന് മാലയൊക്കെ ഇട്ട്, റിലേറ്റീവ് എന്ന് വെച്ചാൽ ബ്രദർ തന്നെയാണ്, സ്വന്തം ബ്രദറല്ല, അവർ രണ്ട് പെമ്പിള്ളേരാണ്. അപ്പം അനിയൻ, റിലേറ്റീവ് അനിയനുണ്ടായിരുന്നു. അപ്പം ആ അനിയനാണ് പോയിട്ട് മാലയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. എന്താണെങ്കിലും welcome ചെയ്തുകൊണ്ട് ചെറുക്കനെ ആനയിച്ചുകൊണ്ട് വരുന്നുണ്ട്. ചെണ്ടകൊട്ടും പിന്നെ അമ്മയാണെങ്കിൽ ആരതിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും welcome ചെയ്ത് ചെറുക്കനെ ആനയിച്ച് കൊണ്ടുവരുന്നുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടി, ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ചെക്കൻ ഫസ്റ്റ് തന്നെ കതിർ മണ്ഡപത്തിലേക്ക് വരുന്നുണ്ട്. അതൊരു നല്ലൊരു കാഴ്ചയായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെയൊക്കെ ചെറുക്കനെ ആനയിച്ച് കൊണ്ടുവരുന്നതൊക്കെ കാണുന്നത്. ഇങ്ങനെ വെച്ചാൽ ഇങ്ങനെയല്ല, ഈ ഒരു പൂ ഡെക്കറേഷനൊക്കെ ചെയ്ത് ഈ ഒരു സാധനമില്ല, ഇതിനെന്താ പറയാന്ന് എനിക്കറിയില്ല, അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം ഈ ഒരു സാധനത്തിൽ ഇങ്ങനെ കൊണ്ടുവരുന്നത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഫസ്റ്റ് തന്നെ ചെറുക്കനെ കൊണ്ടുവന്ന് മണ്ഡപത്തിൽ കൊണ്ടിരുത്തിയിട്ട് സെക്കൻഡാണ് പോയി പെണ്ണിനെ ഇതുപോലെ തന്നെ നമ്മുടെ മണവാട്ടീനെയും കൊണ്ടുവരുന്നത്. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു. ഓരോ സ്ഥലത്തും ഓരോരോ കാര്യങ്ങളാണല്ലോ. അങ്ങനെ ചെറുക്കൻ്റെ വീട്ടുകാർ, ബന്ധുക്കാർ, അച്ഛന്, അമ്മ എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരെയും ആനയിച്ച് അതാ സ്റ്റേജിലേക്ക് കൊണ്ടുവരുവാണ്. അത് കാണാൻ വേണ്ടി ഒരു പ്രത്യേക വൈബായിരുന്നു കേട്ടോ. കാരണം ഇത്രയും 3 വർഷത്തെ പ്രണയത്തിനൊടുവിൽ രണ്ട് വീട്ടുകാർ സമ്മതിച്ച്, ഫസ്റ്റ് ലവ് ആൻഡ് അറേഞ്ച് marriage ആണല്ലോ. അപ്പോൾ ലവിൽ നിന്ന് മാരേജിലേക്ക് ഒരു നീണ്ട ഗ്യാപ്പ് ഉണ്ടായിരുന്നു. കാരണം വീട്ടുകാരെയൊക്കെ ഒന്ന് സമ്മതിപ്പിച്ച് സംസാരിപ്പിച്ച്, കാരണം അവൾ എറണാകുളം, ചെറുക്കൻ ട്രിവാൻഡ്രം ആണല്ലോ. അപ്പോൾ രണ്ട് വീട്ടുകാരെയും കൂടെ ഒന്ന് ഒന്നിപ്പിക്കാൻ കുറച്ച് കഷ്ടപ്പെട്ടു. എങ്കിലും എല്ലാം പെട്ടെന്ന് തന്നെ എല്ലാവരും സമ്മതിച്ച് നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ മംഗളമായിട്ട് എല്ലാവരെയും അനുഗ്രഹത്തോടു കൂടി നടത്താൻ പറ്റുക എന്ന് വെച്ചാൽ അതൊരു ഭയങ്കര ബ്ലെസ്സിങ്സ് ആണ്.
അങ്ങനെ രണ്ട് വീട്ടുകാരുടെയും സമ്മതത്തോടുകൂടി എൻഗേജ്മെൻറ്റ് ഫസ്റ്റ് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഒരു 6 മന്തോ 3 മന്ത്സോ അങ്ങോട്ട് ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് മാരേജ് ഉണ്ടായിരുന്നത്. അങ്ങനെ ചെറുക്കനതാ നമ്മുടെ സ്റ്റേജിൽ വന്നിട്ടുണ്ട്. അവനാകെപ്പാടെ ഭയങ്കര നാണമായിട്ടുണ്ട്. കാരണം ഫസ്റ്റ് ടൈമാണല്ലോ കല്യാണം എന്നൊക്കെ പറയുമ്പോൾ ആകെ ഒരു ടെൻഷനും പേടിയും നാണവും എല്ലാം കൂടെ കൂട്ടിക്കലർന്നതാണല്ലോ. അങ്ങനെ നമ്മളെ കണ്ടപ്പോഴത്തേക്ക് അവൻ ചിരിച്ചൊക്കെ കാണിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പെണ്ണിനെ ആനയിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പെൺകുട്ടിയും കൂടെ നമ്മുടെ സ്റ്റേജിലേക്ക് വന്നിട്ടുണ്ട് ഗൈസ്. അയ്യോ, ഇന്നത്തെ ഈ ലുക്ക് ഭയങ്കര ഭയങ്കര എന്താ പറയുക, ഭയങ്കര ക്യൂട്ടായിരുന്നു കാണാൻ വേണ്ടി. എന്തോ നല്ലതായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. കാരണം ഞാനിങ്ങനെ എൻഗേജ്മെൻറ്റിന് ഇതുപോലെ ആ ഡ്രസ്സിൻ്റെയൊക്കെ ഗിൽറ്റൊക്കെ മുഖത്തൊക്കെ ആയി ഭയങ്കര ഒരു ഇതായിട്ടുണ്ടായിരുന്നു. പക്ഷേ അതുകൊണ്ട് അവൾക്ക് കല്യാണത്തിന് ഒരുക്കുന്ന കാര്യത്തിൽ ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം കുറേ ഇടത്തൊക്കെ അവളിങ്ങനെ അന്വേഷിച്ച് കുറേ മേക്കപ്പ് ആർട്ടിസ്റ്റിനെയൊക്കെ എന്താ മീറ്റ് ചെയ്യുകയോ ഫോൺ വിളിക്കുകയോ ഒക്കെ ചെയ്ത് കുറേ പേരുടെയൊക്കെ എന്താ ഇൻസ്റ്റാഗ്രാമും അവരൊക്കെ ഒരുക്കിയ റെഫറൻസൊക്കെ എടുത്ത് അങ്ങനെയൊക്കെ കുറേ ടൈം എടുത്താണ് അവൾ ഫൈനലി ഈ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് ചെന്നതും. എന്തോ അച്ചു ബ്രൈഡൽസോ അങ്ങനെ എന്തോ ആണ് ഈ ഒരു ബ്രൈഡലിൻ്റെ ഈ ഒരുക്കുന്നതിൻ്റെ ആ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ പേര് കേട്ടോ. അങ്ങനെ പുള്ളിക്കാരൻ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഭയങ്കര രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടി. അങ്ങനെ നല്ല സാരി ഡ്രൈപ്പിംഗ് ഒക്കെ ആണെങ്കിലും നന്നായിട്ട് സാരിയൊക്കെ നല്ല ഒതുക്കി ഉടുപ്പിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. എനിക്കെന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അങ്ങനെ അവൾ ആഗ്രഹിച്ച പോലെ തന്നെ മേക്കപ്പൊക്കെ നന്നായിട്ട് തന്നെ ചെയ്ത് നല്ല സൂപ്പറാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും സ്റ്റേജിൽ കയറി. പിന്നെ പെട്ടെന്ന് തന്നെയായിരുന്നു താലികെട്ടും കാര്യങ്ങളൊക്കെ. ഒരു 10-15 മിനിറ്റിനുള്ളിൽ തന്നെ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് തന്നെ നടന്നെന്നുള്ളതാണ്. പിന്നെ എല്ലാവർക്കും ഈ അച്ഛൻ്റെ അമ്മയുടെ രണ്ടുപേരുടെയും അച്ഛൻ്റെ അമ്മ പിന്നെ അമ്മമാർ റിലേറ്റീവ്സ് അടുത്ത റിലേറ്റീവ്സിനെയൊക്കെ എന്താ പറയുക ഈ ദക്ഷിണ കൊടുക്കുകയും അവരുടെ അനുഗ്രഹമൊക്കെ മേടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ചിലവരൊക്കെ വീട്ടിൽ നിന്ന് തന്നെ എല്ലാവരുടെയും അനുഗ്രഹമൊക്കെ മേടിച്ചിട്ടായിരിക്കും വരുന്നത്. എങ്കിലും സ്റ്റേജിൽ കയറുമ്പോൾ ഒന്നുകൂടെ ഈ അനുഗ്രഹം വാങ്ങാൻ വേണ്ടി അങ്ങനെ ഒരു ചടങ്ങൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ ചടങ്ങിലേക്ക് കടക്കുകയാണ്. അങ്ങനെ എല്ലാവരുടെയും അത് അനുഗ്രഹമൊക്കെ വാങ്ങി ദക്ഷിണയൊക്കെ കൊടുത്ത് ചെറുക്കൻ്റെ ഡ്രസ്സ് കാണാൻ നല്ല രസമുണ്ടായിരുന്നല്ലേ. ഈ ഒരു ഗോൾഡൻ കളറിലെ കസവോ അങ്ങനെ എന്തോ അല്ലേ പറയുന്നത്, നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഈ ഡ്രസ്സ് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അങ്ങനെ ആ ഒരു സമയം അടുത്തു ഗൈസ്. എനിക്ക് ഭയങ്കരമായിട്ട് ഈ ലവ് ആയിട്ട് പിന്നെ അത് അറേഞ്ച് ചെയ്ത് കല്യാണം കഴിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു ലക്കാണല്ലേ. അങ്ങനെ കുറച്ചെന്നല്ല, ചിലവർക്കൊക്കെ നടക്കും, ചിലവർക്കൊന്നും നടക്കാറില്ല. പക്ഷേ സ്നേഹിച്ച പെണ്ണിനെ തന്നെ കല്യാണം കഴിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഭയങ്കര ലക്ക് തന്നെയാണല്ലോ അല്ലേ.
അപ്പം ഈ നന്നായിട്ട് കുറേ ഒത്തിരി വർഷങ്ങൾ ഇങ്ങനെ അവരുടെ ദാമ്പത്യം നന്നായി നിലനിൽക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ അവരോട് പഠിച്ചപ്പോഴും പിന്നെ അവരുടെ ജോലി ചെയ്തവരും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കല്യാണത്തിന് പറ്റുന്നവരൊക്കെ മാരേജിന് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു ദിവസം, ആ ഒരു സമയം, ഈ ഒരു സമയത്ത് അവിടെ കൂടെ അവൾ ഭയങ്കര ഹാപ്പിയാണ് ഈ ഒരു ടൈമിൽ. അപ്പോൾ അവിടെ ഈ ഒരു സന്തോഷത്തിൽ നമുക്കും പങ്കുചേരാൻ പറ്റില്ല എന്നോർത്ത് ഞങ്ങളും ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നു. കാരണം കുറേ നാൾ കൊണ്ടേ ഇങ്ങനെ എന്താ പറയുക, ഈ ഒരു സമയത്തിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അവളിങ്ങനെ സ്റ്റാറ്റസൊക്കെ ഇടുമായിരുന്നു. ആണെങ്കിൽ ഇത്ര ദിവസം, ഇപ്പം നമ്മളിങ്ങനെ പറയില്ലേ, ഇത്ര ദിവസം കഴിയുമ്പോൾ മാരേജിൻ്റെ ഓരോരോ സ്റ്റാറ്റസുകളൊക്കെ ഇങ്ങനെ ഇടുമ്പോൾ അതൊക്കെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് അയ്യോ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇനി ആ ഒരു സമയം അതാ എത്തിയിരിക്കുന്നു. അങ്ങനെ ഇനിയിപ്പം നേരെ കല്യാണമൊക്കെ കഴിഞ്ഞ് നേരെ ട്രിവാൻഡ്രത്തിൻ്റെ മരുമകളായിട്ട് പോവുകയാണ്. ഇനി അവിടുത്തെ രീതികളും അവിടുത്തെ കാര്യങ്ങളും അവിടുത്തെ ആചാരങ്ങളും അവിടുത്തെ രീതികളും ഒക്കെ ആയിട്ട് അവൾ ഒത്തുപോട്ടെ എന്ന് ഞാൻ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ 3 സാരിയായിരുന്നു അവർക്കുണ്ടായിരുന്നത്. ഫസ്റ്റ് ഉടുത്തോണ്ട് വന്ന ഈ ഒരു റെഡ് കളർ സാരി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി വേറെ സെറ്റ് സാരിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പോവാൻ വേണ്ടി ചെറുക്കൻ കൂട്ടുകാരിങ്ങനെ കൊടുക്കില്ല മന്ത്രകോടി, ആ സാരിയായിരുന്നു മൂന്നാമത്. അങ്ങനെ 3 സാരീൻ്റെയും വീഡിയോസും ഫോട്ടോസും ഒക്കെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് ഫുൾ വീഡിയോ കാണാൻ നോക്കുക. അതാ ഒന്ന് താലി കെട്ടാൻ പോവാണ്. അപ്പം ഫസ്റ്റ് ടൈമാണല്ലോ താലി കെട്ടുന്നത്, അതിൻ്റെ ഒരു കൺഫ്യൂഷനൊക്കെ ഇതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നു, അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ എന്നൊക്കെ ഉള്ളത്. അങ്ങനെ ലാസ്റ്റ് അവർ പറഞ്ഞു കൊടുത്ത്, ചേട്ടത്തിയാണെല്ലാം പറഞ്ഞൊക്കെ കൊടുക്കുന്നത്. അങ്ങനെ താലി കെട്ടുകയാണ് ഗൈസ്. കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല എന്താ പറയുക, താലികെട്ടിൻ്റെയൊക്കെ ഒരു സോങ് ഉണ്ടല്ലോ, സോങ്ങല്ല ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേൾക്കാൻ വേണ്ടി. എനിക്കിവിടെ പ്ലേ ചെയ്യാൻ പറ്റത്തില്ല, എനിക്ക് കോപ്പിറൈറ്റ് വരും. അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചത്. കാരണം അത് മ്യൂസിക്കും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ എന്താണ് കോപ്പിറൈറ്റ് വന്ന് പണിയാവും. അതുകൊണ്ട് ഞാനത് ആഡ് ചെയ്യാഞ്ഞത്. അപ്പോൾ ആ ഒരു ടൈമിൽ ഈ ഒരു സോങ്ങും കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, ഭയങ്കര രസമായിരുന്നു അതൊക്കെ കേൾക്കാൻ വേണ്ടി. അങ്ങനെ ഇനിയിപ്പം മന്ത്രകോടി കൊടുക്കാൻ പോവാണ്. പിന്നെ സിന്ദൂരമൊക്കെ ഇനിയിപ്പം സിന്ദൂരം തൊഴണം, പിന്നെ പാലും പഴമൊക്കെ കൊടുക്കണം. പിന്നാണ് മന്ത്രകോടി കൊടുക്കുന്നത് കേട്ടോ. മന്ത്രകോടി കൊടുത്തിട്ട് വല വെക്കണം. അപ്പം മന്ത്രകോടി ഒരു എന്തായിരുന്നു മറ്റേ പർപ്പിൾ കളറല്ലേ, പർപ്പിൾ എന്ന് വയലറ്റ് എന്ന് പറയാം, നല്ല കടും വയലറ്റ് കളറല്ലേ, അതിനെന്ത് കളറാണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ആ ഒരു കളറായിരുന്നു കേട്ടോ സാരി. പക്ഷെ അവൾക്ക് നല്ലോണം ചേരുന്നൊരു കളറായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. നല്ല ഒരു കളറ്, നല്ല കോമ്പിനേഷനായിരുന്നു. കാരണം ഈ റെഡ്, പിന്നെ കല്യാണത്തിനൊക്കെ മെയിനായിട്ടും എല്ലാവരും ചൂസ് ചെയ്യുന്ന കളറുകളാണല്ലോ റെഡ്. പിന്നെ വയലറ്റും ഒട്ടുമിക്ക ബ്രൈഡ്സും യൂസ് ചെയ്യുന്നത്. പിന്നെ മാല സൂപ്പറായിരുന്നു കേട്ടോ. ഹാരമില്ലേ, ഈ റോസാപ്പൂവിൻ്റെ ഹാരമായിരുന്നു. അത് ആ സാരിയോട് ഈ ഒരു ഹാരവും കൂടെ ആഡ് ചെയ്തപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒത്തിരി വലിയ വെയിറ്റൊന്നും ഇല്ലാതെ നല്ല സിമ്പിളായിട്ടുള്ള ഹാരമായിരുന്നു. അത് കാണാനും നല്ല രസമുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അതാ ചെറുക്കനും പെണ്ണും അങ്ങോട്ടും ഇങ്ങോട്ടും ഹാരമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കൊടുക്കുമായിരുന്നു. കണ്ട, ഹാരവും കൂടി ഇട്ടപ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു അല്ലേ. അങ്ങനെ അവർ കല്യാണം കഴിച്ചു ഗൈസ്. മിസ്റ്റർ ആൻഡ് മിസ്സസ് ആയിട്ടുണ്ട്. കണ്ടോ എങ്ങനെയുണ്ട്? നല്ല രസമില്ലേ കാണാൻ വേണ്ടി? ഭയങ്കര ക്യൂട്ടായിട്ടുണ്ടായിരുന്നു രണ്ടുപേരെയും കാണാൻ വേണ്ടി. ഇനിയിപ്പം അച്ഛന് മോടെ കൈ പിടിച്ച് ചെറുക്കനെ ഏൽപ്പിക്കുന്ന ചടങ്ങാണ് കേട്ടോ. അപ്പം അത് നമുക്ക് കാണാം. അങ്ങനെ ചെറുക്കൻ്റെ അല്ല പെണ്ണിൻ്റെ കൈ പിടിച്ച് ചെറുക്കനെ കൈയിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുമായിരുന്നു. അയ്യോ, അവർ അച്ഛൻ പാവമാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ അറിയാം ഒരു പാവം ഒരു മനുഷ്യൻ. എന്താണെങ്കിലും ഇടയ്ക്കൊക്കെ അവളിങ്ങനെ ഫോണൊക്കെ വിളിക്കുമ്പോൾ ഞാനിങ്ങനെ കേൾക്കാറുണ്ട്. ഭയങ്കര അവളെന്ന് വെച്ചാൽ ഭയങ്കര ജീവനാണ് കേട്ടോ. അവർ അച്ഛനും അമ്മയ്ക്കും ഭയങ്കര കാര്യമാണ്. പക്ഷേ ഒന്നുകൂടെ ഇഷ്ടം അവൾക്ക് അച്ഛനെയാണ്. അപ്പം അത് പലപ്പോഴും ഞാനിങ്ങനെ കേട്ടിട്ടും സംസാരിക്കുന്നുണ്ടൊക്കെ ഇടയ്ക്ക് അവൾ പറഞ്ഞിട്ടൊക്കെയുണ്ട്. അച്ഛൻ്റെ മോളാണ് അവൾ, അച്ഛൻ്റെ മോള്. അങ്ങനെ ഇനി വലം വെക്കുകയാണ് കേട്ടോ. പലയിടത്തും പല രീതിയിലായിരിക്കും ആചാരങ്ങളെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇവിടെ സാധാരണ ഞങ്ങളാണെന്നുണ്ടെങ്കിൽ ഞങ്ങളിവിടോട്ടൊക്കെ ഈ സാരി മന്ത്രകോടി ഉണ്ടല്ലോ ചെറുക്കൻ വീട്ടുകാർ തരുന്നത്, ആ മന്ത്രകോടിയും കൈ പിടിച്ചോണ്ടാണ് നമ്മൾ 3 തവണ വലം വെക്കുന്നത്. പക്ഷെ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ വലം വെച്ച് കഴിഞ്ഞിട്ടായിരുന്നു ഈ മന്ത്രകോടി കൈ കൊടുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ പലയിടത്തും പല രീതിയിൽ, ഇപ്പോൾ ഹിന്ദുസിൽ തന്നെ പല രീതിയിലുള്ള പല രീതിയിലായിരിക്കുമല്ലോ കല്യാണങ്ങൾ നടക്കുന്നത്. അപ്പം പല പല ഭാഗത്തും എന്ന് വെച്ചാൽ ഈ കേരളത്തിൻ്റെ അങ്ങ് ഒരറ്റം തൊട്ട് ഒരറ്റം വരെ പല രീതിയിലായിരിക്കും ഓരോരോ ചടങ്ങുകളും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഒരു ജില്ലയിലുള്ള കാര്യങ്ങളായിരിക്കില്ല അടുത്ത ജില്ലയിലെ മാരേജിനൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ വേറിട്ട കുറച്ച് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വേറെ പ്രത്യേക ഒരു രസമാണല്ലോ അല്ലേ. അങ്ങനെ അതാ ചെറുക്കനൊക്കെ വലം വെച്ച് കഴിഞ്ഞു. ഇനിയിപ്പം മന്ത്രകോടി കൊടുക്കുന്ന സമയമാണ്. മന്ത്രകോടി അതിൻ്റെ കൂടെ ഇടാൻ വേണ്ടി ചെരുപ്പ്, പിന്നെ ബ്ലൗസ്, അങ്ങനെ അവൻ്റെ കൂടെ പറ്റുന്ന ഓർണമെൻറ്റ്സ്, അങ്ങനെയൊക്കെയുള്ള കുറേ ഐറ്റംസ് അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കൈമാറുവാണ് കേട്ടോ. ഇനിയിപ്പം അതാ കേട്ടോ, എല്ലാം പൂവ് പിന്നെ സാരി ഇടാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു താലത്തിൽ വെച്ചിട്ടാണ് കൊടുക്കുന്നുണ്ടായിരുന്നത്. കാരണം നല്ല രസമില്ലേ ആ കളറ് കാണാൻ വേണ്ടി? ആ സാരിയുടെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടി. എനിക്കെന്താണല്ലോ ആ ഒരു കളർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു കളർ കേട്ടോ. എൻ്റെ ബാക്കിൽ നിൽക്കുന്നതാണ് അവിടെ ചെറുക്കൻ്റെ ചേട്ടൻ്റെ ഹസ്ബൻഡാണ്. ഹസ്ബൻഡും പിന്നെ വൈഫുമാണ് നിൽക്കുന്നത്. അപ്പോൾ അവരിനി സിന്ദൂരം തൊടാൻ വേണ്ടി സിന്ദൂരം കൊടുക്കുകയാണ്. അങ്ങനെ സിന്ദൂരമൊക്കെ തൊടുവാണ് കേട്ടോ. ചെറുക്കൻ നല്ല രസമില്ലേ? സിന്ദൂരമൊക്കെ തൊടുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും അല്ലേ കാണാൻ വേണ്ടി. അങ്ങനെ സിന്ദൂരമൊക്കെ ചാർത്തി ഇനിയിപ്പം ഫോട്ടോയൊക്കെ എടുക്കാൻ വേണ്ടി എല്ലാവരും നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങളോർത്തു കുറച്ച് പേരൊക്കെ പോയി കഴിഞ്ഞിട്ട് നമുക്ക് പോകാമെന്ന് വിചാരിച്ചു. കാരണം ഇനി അവർക്കൊരു 3 മണി, 3 മണി 2:30 3 മണിയാകുമ്പോഴത്തേക്ക് അവർക്ക് ഇറങ്ങണം. അപ്പം അതുകൊണ്ട് എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് ഫോട്ടോയൊക്കെ എടുക്കുമായിരുന്നു. കാരണം ഇനി അങ്ങ് ട്രിവാൻഡ്രം വരെ ചെല്ലണ്ടേ. അപ്പോൾ 8 മണി 9 മണി എങ്ങാണ്ടാവുമ്പോഴത്തേക്ക് അവർക്ക് ട്രിവാൻഡ്രം വീട്ടിൽ ഗൃഹപ്രവേശനം ടൈമുണ്ട്. അപ്പോൾ അതിനിപ്പുറമായിട്ട് അവിടെ എത്തണം. അപ്പോൾ എല്ലാം ഒന്ന് ഫാസ്റ്റാക്കിയായിരുന്നു പിന്നെ മൂവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം എല്ലാവരും ഫോട്ടോയൊക്കെ എടുത്ത് പിന്നെ ഇനി അവർക്ക് ഫുഡ് കഴിക്കണം. പിന്നെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു സാരി മാറണമല്ലോ. അപ്പം മാറിയിട്ട് പിന്നെ കുറച്ച് ആ സാരി എടുത്ത് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നാണ് മറ്റേ മന്ത്രകോടി ചെറുക്കൻ വീട്ടുകാർ കൊടുത്തിട്ടുണ്ടായിരുന്ന ആ സാരിയൊക്കെ ഉടുത്തിട്ടാണ് അവരിറങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് ഫോട്ടോസ് വീഡിയോസൊക്കെ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് പോയി എടുക്കുമായിരുന്നു. ഇത് അവരുടെ ജോലി ചെയ്തിട്ടുണ്ടായിരുന്ന അവരുടെ രണ്ടുപേരും കൂടെ ജോലി ചെയ്തിട്ടുണ്ടായിരുന്ന ഫ്രണ്ട്സൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ അവരൊക്കെ ഗിഫ്റ്റൊക്കെ കൊടുക്കുകയാണ്. അവർ ഫ്രെയിംസോ അങ്ങനെ എന്താണ്ടായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ അവിടെ പഠിച്ച പിള്ളേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവരുടെ റിലേറ്റീവ്സ്, അടുത്ത് താമസിക്കുന്നവർ, അവരൊക്കെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളും പിന്നെ എന്നാൽ പിന്നെ നമുക്കും പോയി ഫോട്ടോസ് എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം കുറേ പേരുടെ കഴിയാറായി ഫോട്ടോസിൻ്റെയൊക്കെ. അപ്പം ഞങ്ങൾ പിന്നാവട്ടെ പിന്നാട്ടെ എന്ന് പറഞ്ഞ് അവരുടെ അമ്മയൊക്കെ പറഞ്ഞ് ഫോട്ടോ എടുക്കാൻ വേണ്ടി ചെല്ലില്ലെന്ന് കുറേ സമയം കൊണ്ട് പറയുന്നുണ്ട്. അപ്പം ഞാൻ ഓർത്തു ഒന്ന് തിരക്കൊന്ന് കഴിയട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളും പോവുകയാണ് കേട്ടോ ഫോട്ടോയൊക്കെ എടുക്കാൻ വേണ്ടി. ഞങ്ങളപ്പം ചെന്ന് അവർക്ക് ഞങ്ങളാണെന്നുണ്ടെങ്കിൽ എന്തായിരുന്നു മൂക്കുത്തിയായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത് അവൾക്ക് വേണ്ടി. അപ്പോൾ അവളെയും കൊണ്ട് തന്നെ സെലക്ട് ചെയ്യിപ്പിച്ചു. എന്ന് വെച്ചാൽ ഞങ്ങൾ പോയിട്ട് അവളെയും കൊണ്ട് ഫോട്ടോ അയച്ചു കൊടുത്തിട്ട് അതിൽ അവൾക്ക് ഇഷ്ടപ്പെട്ട സാധനമായിരുന്നു ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതെല്ലാം കൊണ്ട് കൊടുത്തു. പിന്നെ പെട്ടെന്ന് തന്നെ ഷടപടയെന്നായിരുന്നു. പിന്നെ ബാക്കി ഫോട്ടോസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവൾ സാരി മാറാൻ വേണ്ടി പോയി. അപ്പോഴത്തേക്ക് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടോ. അപ്പം ഫുഡ് പൊള്ളിയായിരുന്നു, ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. ഫസ്റ്റ് തന്നെ ഉപ്പ്, പിന്നെ അച്ചാറ്, പിന്നെ ഉപ്പേരി, പിന്നെ ശർക്കര പുരട്ടി, പിന്നെ 2-3 സൈസ് അച്ചാറുണ്ടായിരുന്നു. മാങ്ങ, നാരങ്ങ, പിന്നെ ഇഞ്ചിക്കറി, പിന്നെ കാളന്, പിന്നെ ഒരു കൂട്ടുകറി, പിന്നെ ഒരു ക്യാബേജ് തോരന്, പിന്നെന്തായിരുന്നു, കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. അങ്ങനെ സോയാബീൻ ഫ്രൈ ചെയ്തില്ലേ, സോയാബീൻ ഫ്രൈ ചെയ്തതൊക്കെ ഉണ്ടായിരുന്നു. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. നല്ല റോസ്റ്റായിട്ട് നല്ല പ്രത്യേക, നമ്മൾ ബീഫൊക്കെ ഇങ്ങനെ കഴിക്കൂലേ, അതിൻ്റെ ഒരു ടേസ്റ്റായിരുന്നു ഈ സോയാബീൻ ഇങ്ങനെ ഫ്രൈ ചെയ്തപ്പം. പിന്നെന്തായിരുന്നു, പിന്നെ ഒരു ഈ കൊണ്ടാട്ടം അച്ചാറുണ്ടായിരുന്നു. അത് ഫസ്റ്റ് ടൈമാണ് ഞാൻ ടേസ്റ്റ് ചെയ്യുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ ഈ പാവയ്ക്ക റോസ്റ്റ് ചെയ്തത്, പിന്നെ അവിയൽ, പിന്നെ പപ്പടം, പിന്നെ കിച്ചടി, പിന്നെ നല്ല കുത്തിരി ചോറുമായിരുന്നു. അതിൻ്റെ കൂടെ ഫസ്റ്റ് ഞാൻ സാമ്പാർ ഒഴിച്ചായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് മോരും നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ മോര് കഴിഞ്ഞിട്ട് പിന്നെ പായസം, സേമിയ ഉണ്ടായിരുന്നു, അടപ്രഥമൻ ഉണ്ടായിരുന്നു, പിന്നെ പാലട ഉണ്ടായിരുന്നു, പിന്നെ അങ്ങനെ 3-4 കൂട്ടം പായസം ഉണ്ടായിരുന്നു. എനിക്ക് പായസത്തിനോട് വലിയ കമ്പം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ കുറച്ച് അമ്മ പായസം കുടിച്ചപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ. അങ്ങനെ എല്ലാം കൂടെ കുഴച്ച് ഞാൻ നല്ലൊരു അടി അടിച്ചു. എന്താണെങ്കിലും സൂപ്പറായിരുന്നു. ഫുഡ് ഒരു രക്ഷയുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് അവൾ സെറ്റ് സാരി മാറാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യാണ്. ഇതായിരുന്നു കേട്ടോ സ്റ്റേജ്. ഫുൾ empty ആയപ്പോൾ ഞാൻ എടുത്തതാണ് ഈ ഒരു സ്റ്റേജ്. നല്ല രസമില്ലേ, കുറച്ച് പണി എടുത്തിട്ടുണ്ടെന്ന് തോന്നി ഈ സ്റ്റേജിന് വേണ്ടി. അതിനകത്ത് ഈ ഗോകുലിൻ്റെ ജിയും പിന്നെ അമ്പാണിക്കുട്ടിയുടെ എം എന്നൊക്കെ എഴുതി നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇതാണ് അവരുടെ സെക്കൻഡ് സാരി, സെറ്റ് സാരി ആയിരുന്നു ഉടുത്തിട്ടുണ്ടായിരുന്നത്. അതും നല്ല ഭംഗിയായിരുന്നു. പിന്നെ അത് മാറി ഈ ഒരു ഡ്രസ്സ് മന്ത്രകോടി ഉടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മന്ത്രകോടി ഉടുത്തിട്ട് പെട്ടെന്ന് തന്നെ അവർക്ക് ഇറങ്ങണം. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഷടപട ഷടപടയെന്നുള്ള പിന്നെ ഫോട്ടോ എടുപ്പൊക്കെയായിരുന്നു. പിന്നെ അടുത്ത റിലേറ്റീവ്സും പിന്നെ ഫ്രണ്ട്സും ഒക്കെ പെട്ടെന്ന് തന്നെ കയറി. സെക്കൻഡ് സാരിയൂടെ ഞാൻ അല്ല തേർഡ് ഇപ്പം ഇറങ്ങിയ സാരിയിലൂടെ ഞാൻ ഫോട്ടോ എടുക്കാൻ കയറിയില്ല. പിന്നെ പെട്ടെന്ന് അവർ ധൃതി വെച്ച് ചെയ്യാമായിരുന്നു. പിന്നെ ഞാൻ ഓർത്തെന്നാൽ പിന്നെ അവർ പറഞ്ഞു കയറാൻ, ഫോട്ടോ എടുക്കാൻ വരാൻ പറഞ്ഞു. പിന്നെ ഞാൻ ഓർത്തു വേണ്ട, കാരണം ഒന്നാമത് ടൈം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പോവാൻ ഞാൻ പറഞ്ഞില്ല ഒരു 3 മണിക്കോ 2:30-ക്കോ അങ്ങോട്ട് ഇറങ്ങണമായിരുന്നു. അപ്പം ഒന്നാമത് ടൈം ലേറ്റായി. പിന്നെ അടുത്ത ആൾക്കാർ മാത്രമേ ഫോട്ടോ എടുക്കാൻ കയറിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോഴത്തേക്ക് ഒട്ടുമിക്ക കുറച്ച് പേരൊക്കെ പോയിട്ടുണ്ടായിരുന്നു, ഫുഡൊക്കെ കഴിച്ച് പോയിട്ടുണ്ടായിരുന്നു. ഇറങ്ങുന്നിടം വരെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പിന്നെ എന്നാൽ പിന്നെ അവൾ ഇറങ്ങുന്നതോട് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അവൾ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പം പിന്നെ ഓർത്തു അതോട് കഴിഞ്ഞിട്ട് എന്നാൽ പിന്നെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനും അവിടെ വെയിറ്റ് ചെയ്ത് നിന്ന് ഇറങ്ങുന്ന ടൈമായപ്പം ഞാൻ വിചാരിച്ചു കരയത്തില്ല എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ എല്ലാവരും കൂടി ഇങ്ങനെ പറയുമ്പോൾ നമുക്കൊരു വിഷമം ഉണ്ടാവൂലേ, സാരമില്ല പോകുന്ന അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോകാൻ നേരത്തൊരു ഉപദേശം ഉണ്ടാവുമല്ലോ. അത് കേട്ടപ്പോഴത്തേക്കും അവൾക്ക് നല്ല വിഷമമായി. അവൾ കുറച്ചൊന്ന് കരഞ്ഞു. എന്നാലും എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര വിഷമമായി കേട്ടോ. എത്ര ഇപ്പം നമ്മൾ കരയണ്ടെന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചെന്ന് പറഞ്ഞാലും ഇപ്പം സ്വന്തം വീട്ടിൽ നിന്ന് വേറൊരു വീട്ടിലേക്ക് പോകുമ്പോൾ അതിൻ്റെ ഒരു വിഷമം ഉണ്ടാവുമല്ലോ. പിന്നെ എല്ലാവരും റിലേറ്റീവും ഫ്രണ്ട്സും എല്ലാവരും ഇങ്ങനെ നിൽക്കുമ്പോൾ ഓരോന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ പോട്ടെ അങ്ങനെ ഇങ്ങനെയൊക്കെ നമ്മളെ ആശ്വസിപ്പിക്കുമ്പോഴായിരിക്കും നമുക്ക് ഒന്നുകൂടെ വിഷമം കൂടുന്നത് അല്ലേ. അങ്ങനെ അവൾ ചെറുക്കൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഞാൻ പിന്നെ ഇപ്പുറ സൈഡിൽ എല്ലാവരും അവിടെ നിന്നിങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, ഇങ്ങനെ പോകുന്ന കാര്യമൊക്കെ ഇനിയും വരണം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞിങ്ങനെ വിടുന്നുണ്ട്. അപ്പം ഞങ്ങളും അതിനോടനുസരിച്ച് അവൾ കയറി കഴിഞ്ഞിട്ട് സംസാരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവൾ കുറച്ചൊക്കെ വിഷമിച്ചിങ്ങനെ സങ്കടപ്പെട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ ചെറുക്കന് പക്ഷെ ഒരു വിഷമവും ഇല്ല കേട്ടോ. പിന്നെ ഞങ്ങൾ പിന്നെ അവൾ ഞങ്ങൾക്ക് ടാറ്റയൊക്കെ തന്നു, വിളിക്കാനൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, അവിടെ എത്തിയിട്ട് വിളിക്കാനൊക്കെ പറഞ്ഞു. അങ്ങനെ അവർ പോവുകയാണ് ഗൈസ്, അവർ പോവുകയാണ്. കരഞ്ഞപ്പോഴത്തേക്ക് അങ്ങ് മുഖമൊക്കെ അങ്ങ് വല്ലാതായി. ഇത്രയും നേരം ഹാപ്പി ആയിട്ട് നിന്നപ്പം നല്ലതായിരുന്നു, പക്ഷെ കരഞ്ഞപ്പോൾ അങ്ങ് എന്തോ ഒരു വിഷമമൊക്കെ. അങ്ങനെ ഇനി ഞങ്ങൾക്ക് ഇനി ഇവിടുന്ന് ഊബർ ബുക്ക് ചെയ്ത് വേണം പോവാൻ. അവിടുന്ന് ഊബർ ബുക്ക് ചെയ്തിട്ട് 35 മിനിറ്റാണ്, 35-40 മിനിറ്റാണ് ടൈം കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് വരുന്നിടം വരെ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു ഗൈസ്. അവർക്ക് ടാറ്റയൊക്കെ കൊടുത്ത് അവർ പോയി കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ കുറേ സമയം വെയിറ്റ് ചെയ്തു. അപ്പോൾ എല്ലാവരും പോയി കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടുന്ന് പോയത് പറഞ്ഞാൽ മതിയല്ലോ. അങ്ങനെ ഞങ്ങളുടെ വണ്ടി വരാൻ വേണ്ടി കുറേ സമയം വെയിറ്റ് ചെയ്ത്. അപ്പോഴേ എനിക്ക് മനസ്സിലായി നല്ല ലോങ് ആണ്. കാരണം ഇവിടുന്ന് ഇനി ബസ്സൊക്കെ കയറി എങ്ങനെ പോകേണ്ടതെന്ന് നമുക്കറിയില്ലല്ലോ. കാരണം ഫസ്റ്റ് ടൈമാണല്ലോ ഇവിടെ വരുന്നത്. അപ്പം കോതമംഗലത്തു നിന്നും കുറച്ച് ഉള്ളിലോട്ടാണ്, അത് വരാപ്പെട്ടിയോ അങ്ങനെ എന്ന് പറയുന്ന സ്ഥലമാണ്. അപ്പം അവിടെ നിന്ന് ഇനിയും എങ്ങനെയാണെന്നും അറിയാത്തതുകൊണ്ട് പിന്നെ ഞങ്ങൾ 40 മിനിറ്റെങ്കിൽ 40 മിനിറ്റ് എന്ന് പറഞ്ഞാൽ അവിടെ വെയിറ്റ് ചെയ്ത് അതാ നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ വണ്ടി കയറിയപ്പോൾ തന്നെ ഞാൻ ആ ഡ്രൈവറിനോട് പറഞ്ഞത്, ചേട്ടാ പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും ഷോപ്പിൽ കയറി നിർത്തണമെന്ന്. അങ്ങനെ ഷോപ്പിൽ കയറി ഞാൻ ഫ്രഷ് ലൈമാണ് കുടിച്ചത്. പിന്നെ അമ്മ ചായയും വാങ്ങി. പിന്നെ ഒരു എന്താ പറയുക ഉഴുന്നുവടയും പിന്നെ കട്ട്ലേറ്റ്, നല്ല ഇലയപ്പമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നെയ്യപ്പം ഭയങ്കര കട്ടിയായിരുന്നു കേട്ടോ, ഒരു തരത്തിലാണ് ഞാനത് തിന്ന് തീർത്തത്. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ വണ്ടി കയറിയതും എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിൽ ചെന്നാൽ മതി എന്നുള്ള അവസ്ഥയിലാണ്. നല്ല ഉറക്കമൊക്കെ വരുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചങ്ങ് രാവിലെ എണീറ്റ് വന്നതല്ലേ. പിന്നെ സദ്യ കഴിച്ചപ്പോൾ തന്നെ ഒരു മയക്കം എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ചായ കുടിക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ചായ കുടിച്ചിട്ടും എനിക്ക് ആ ഒരു എന്താ പറയുക ഉറക്കം മാറുന്നില്ല. അങ്ങനെ അമ്മ ഒരു സൈഡായിട്ടുണ്ട്, രണ്ടുപേരും വല്ലാതായിട്ടുണ്ട്. കാരണം 1-1.5 മണിക്കൂർ ട്രാവൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ആകുമ്പോഴത്തേക്ക് നമ്മൾ നല്ല ഒരു പരുവത്തിലാവും.
അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. അപ്പം നല്ലൊരു ഹാപ്പി ആയിട്ട് മാരേജൊക്കെ കഴിഞ്ഞ് അവൾ പോയിട്ടുണ്ട്. അപ്പം ഇനി വിരുന്നിന് അവൾ വരും. വരുമ്പോൾ ഞാൻ വിരുന്നിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീഡിയോ ഇടുന്നുണ്ടായിരിക്കും. അപ്പം ഇത്രയുള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Tata, see you.